മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവരിൽ ആരാണ് മികച്ചത് എന്ന് കണ്ടെത്തുക അല്ലെങ്കിൽ അതിനൊരു ഉത്തരം നൽകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോഹൻലാൽ എന്ന് പറയുന്നവർക്കും മമ്മൂട്ടി എന്ന് പറയുന്നവർക്കും അവരുടേതായ നിരവധി കാരണങ്ങളുണ്ട്. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു നടന്റെ പേര് പറയുകയാണ് സിനിമാ നിരൂപക കൂടിയായ അനു ചന്ദ്ര. അനു ചന്ദ്രയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല, അത് ദിലീപാണ്. അതായത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിലൊന്ന് മോഹൻലാലാണ്, മറ്റൊന്ന് ദിലീപും. അതു കഴിഞ്ഞേ മെഗാസ്റ്റാർ മമ്മൂട്ടി പോലുമുള്ളൂ. ശേഷമുള്ള സുരേഷ് ഗോപിയും ജയറാമുമൊക്കെ അതിനും എത്രയോ പുറകിലാണ്. അതായത് ദിലീപ് ചെയ്യുന്ന ചില മൈന്യൂട്ട് പ്രകടനങ്ങൾ നടത്താൻ മമ്മൂട്ടിക്ക് പോലും എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മറ്റേതൊരു താരത്തിനും ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ മോഹൻലാലിൻ്റെയോ ദിലീപിൻ്റെയോ കാര്യം അതല്ല. രണ്ടുപേരും ചെയ്ത മികച്ച കഥാപാത്രങ്ങളും അവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതായിരുന്നു. റീപ്ലേസ്മെന്റ് സാധ്യമല്ലാത്തതായിരുന്നു. അത്രയേറെ മൈന്യൂട്ട് പ്രകടനം നടത്തിയവരായിരുന്നു. അതിൽ തന്നെ ദിലീപ് ചെയ്ത കഥാപാത്രങ്ങൾ malayalam ത്തിൽ പോയിട്ട് അന്യഭാഷകളിൽ പോലും അത്രയ്ക്ക് പെർഫെക്റ്റായി ചെയ്യാൻ മറ്റാരുമില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ യൂത്തന്മാർക്കിടയിൽ പോലും ദിലീപിൻ്റെ റേഞ്ചിൽ അഭിനയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നടൻ പോലുമില്ല എന്നതും എടുത്തു പറയണം. ആയ കാലത്ത് അങ്ങേര് ചെയ്തു വെച്ച കഥാപാത്രങ്ങളൊക്കെ അജാതി ലെവലായിരുന്നു. ആ ലെവലിൽ അഭിനയിക്കാൻ ഇന്നത്തെ ഒരുത്തനെ കൊണ്ടുപോലും കഴിയില്ല. പേഴ്സണലി എനിക്ക് ദിലീപിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം കമാരസംഭവമാണ്. അത് ദിലീപിന്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചതിയും വഞ്ചനയും സ്വാർത്ഥതയും കൈമുതലാക്കിയ സ്വന്തം നേട്ടത്തിനു വേണ്ടി നാടിനെ വരെ ഒറ്റിക്കൊടുത്ത കമാരന് ചില സ്വഭാവ വൈകല്യങ്ങളുണ്ട്. അത് ദിലീപ് വളരെയധികം സൂക്ഷ്മ ഭാവങ്ങളിലൂടെ അഭിനയിച്ച് കാണിച്ച കാലത്ത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിയിട്ടുണ്ട്. പിന്നെ ചരിത്രം എന്ന പേരിൽ നാം കേൾക്കുന്നതും പഠിക്കുന്നതും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു കൂട്ടം നുണകളാണെന്ന് പറഞ്ഞ കമാരസംഭവം വാസ്തവത്തിൽ അതൊരു അൺറേറ്റഡ് മൂവിയാണ്. ഒന്നുകൂടെ തിയേറ്ററുകളിൽ വന്ന് കയ്യടി വാങ്ങേണ്ട സിനിമയാണ്, പ്രത്യേകിച്ച് ദിലീപിന്റെ അഭിനയത്തിന്റെ പേരിൽ. എനിവേ, ഒരു മികച്ച കഥാപാത്രം ദിലീപിനെ തേടി ചെന്നാൽ ആ കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള ബോധം ദിലീപിന് വന്നാൽ ഉറപ്പായും അയാൾ പഴയ ആർജവത്തോടെ ഇനിയും തിരിച്ചു വരുമെന്നാണ് ഹോപ്പ്. അതായത് നല്ല കാലത്തൊന്നു വീണുപോയി. ആ വീഴ്ച പറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഏതോ ലെവലിൽ എത്തേണ്ട നടനാണ്. ഹാ, സമയമല്ലേ, മാറിയും മറിഞ്ഞും വരുമായിരിക്കും, നോക്കാം.
എന്ത് സംഭവിക്കുമെന്ന്. അനു ചന്ദ്രയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. അനു ചന്ദ്രയുടെ കുറിപ്പിൽ പറയുന്ന ഈ അഭിപ്രായത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.